പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയാൽ, അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന യോഗ്യതയാൽ അങ്ങയുടെ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു ഈശോയെ. ഇന്ന് എന്തിനു വേണ്ടിയാണ് അങ്ങയുടെ മക്കൾ ഈ രാവിലെ അഞ്ചര മണിക്ക് മുട്ടുകുത്തുന്നത്? ഇന്ന് എപ്പോഴായാലും ഈ മൊബൈൽ ഓൺ ചെയ്ത് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ ആരെപ്പോൾ പങ്കെടുത്താലും അവരെന്തിനു വേണ്ടിയാണോ ആ പ്രാർത്ഥന പങ്കെടുക്കുന്നത്, ആ വിഷയത്തെ കർത്താവെ എൻ്റെ ഇന്ന് ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ അവരത് കാഴ്ചവെക്കുന്ന കർത്താവെ. കർത്താവ് ഇന്ന് ഈ പ്രാർത്ഥനയുടെ ഫലമായി പ്രാർത്ഥന നിയോഗം വച്ചിരിക്കുന്ന മക്കളെ, ആ നിയോഗം വച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഇന്ന് തന്നെ ഉണ്ടാക്കുന്ന അടയാളം കർത്താവെ അങ്ങയുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഒത്തിരിയേറെ കൊതിയോടെയും ആർത്തിയോടെയും ആശങ്കയോടെയും കർത്താവെ ഇന്ന് നിയോഗ പ്രാർത്ഥന സമയത്ത് നിയോഗം വെച്ചവരുണ്ട് ഈശോയെ. അതിൻ്റെ ഒറ്റ നിയോഗം പോലും കർത്താവെ തള്ളിക്കളയരുത്. അഥവാ ഏതെങ്കിലും നിയോഗത്തിന് കാലതാമസം ഉണ്ടെങ്കിൽ അതിന് അവർക്ക് ആശ്വാ അതുവരെ പിടിച്ചു നിൽക്കാനുള്ള ആശ്വാസവും ആത്മധൈര്യവും അങ്ങയുടെ മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ സം ഇന്ന് നിൻ്റെ സംസാരങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. നീ കഴിക്കുന്ന ഭക്ഷണം, ഇന്ന് കഴിക്കാൻ പോകുന്ന ഭക്ഷണത്തെ കർത്താവിന് നന്ദിയോടെ ആശീർവദിക്കുന്നു. നീ ധരിക്കുന്ന വസ്ത്രത്തെ ആശീർവദിക്കുന്നു. നിൻ്റെ എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ ഓർമ്മയിലും കർത്താവിൻ്റെ സാന്നിധ്യത്തിലും അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ അവബോധം നിനക്കുണ്ടായിട്ട് ദൈവസ്നേഹം നിന്നിൽ നിൻ്റെ ഹൃദയത്തിൽ വളരാൻ വേണ്ടി ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയ നീ നിൻ്റെ കുടുംബവും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടും. നിൻ്റെ ഉദ്യമങ്ങൾ, ഇന്നത്തെ നിൻ്റെ നിയോഗങ്ങൾ, ഇന്നത്തെ നിൻ്റെ കഷ്ടപ്പാടുകൾ, ഇന്നത്തെ എല്ലാ നിൻ്റെ ഞെരുക്കങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരൻ നീക്കും. ആമേൻ. ഇന്ന് നമ്മൾ പറയാൻ പോണത് യോഹന്നാൻ നാല് മുപ്പത്തിനാലാണ്. ഇതിന് കൂടെ ചേർത്ത് വരുന്നൊരു വചനമാണ്, ഞെട്ടിക്കുന്ന വചനമാണ് യോഹന്നാൻ പതിനേഴ് നാല്. രണ്ടും ഒരു വചനമാണ്, നിങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ദൈവതിരുമനസ്സ് നിറവേറ്റിക്കൊണ്ട് ആത്മാവിൽ സന്തോഷിച്ച് സ്വസ്ഥഗീതം പാടുന്ന, സഹനങ്ങളിൽ സ്വസ്ഥഗീതം പാടുന്ന സുന്ദരമായ ഒരു വചന സന്ദേശങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോണത്. യോഹന്നാൻ്റെ സുവിശേഷം നാല് മുപ്പത്തിനാല് വായിച്ചേ.
യേശു പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
ആ യേശു പറഞ്ഞു, ആ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ്
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
എൻ്റെ ഭക്ഷണം.
അപ്പം അതൊരു ഭക്ഷണമാണ്. രണ്ട് ഭക്ഷണമുണ്ട്, സ്പിരിച്വൽ ഫുഡും ഉണ്ട്, മെറ്റീരിയൽ ഫുഡും ഉണ്ട്. സ്പിരിച്വൽ ഫുഡ് എന്താണ്? ഒന്നിന് വായിച്ചേ, നാല് മുപ്പത്തിനാല് വായിച്ചേ.
എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും, ആ അപ്പൊ ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ് അന്ന് വേണ്ട ആഹാരം എന്ന് പറയണത്.
അവന്റെ ജോലി
ആ അതെ, അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
അത് ഭക്ഷണമാണ്. എന്നിട്ട് ഈ ഭക്ഷണം പുള്ളിക്കാരൻ കഴിക്കും, വൃത്തിമേനായിട്ട് കഴിക്കും. അതായത് അന്ത്യത്താഴത്തിൽ കഴിക്കത്തില്ല. എന്ന് പറയും, ഞാൻ പിതാവിൻ്റെ ടേബിളിൽ ഞാനും അപ്പായും കൂടി മുപ്പത്തിയൊന്ന് വർഷത്തിന് ശേഷം ഒരുമിച്ചിരിക്കുന്ന ദിവസമാണ് നാളെ എന്ന് പറയും. അന്ത്യത്താഴത്തെക്കുറിച്ച് കുരിശുമരണത്തെക്കുറിച്ച് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറയും, കഴിക്കത്തില്ല. പക്ഷേ എന്നിട്ട് നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞേച്ചും ആ ഭാഗം വായിച്ചു ലൂക്ക ഇരുപത്തിരണ്ട് പതിനെട്ട്,
ഞാൻ നിങ്ങളോട് പറയുന്നു,
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ
ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ
ദൈവരാജ്യം വരുന്നത് വരെ
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല.
മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യും. ഉപവാസമാണ്. എന്തിനു വേണ്ടി ഉപവസിക്കണത്? എന്തിനു വേണ്ടി ഉപവസിക്കണത്? നമ്മൾ ഈ കാലങ്ങളിൽ ഉപവസിക്കണത് എന്തിനാണ്? നമ്മുടെ മകളെ കെട്ടിക്കാൻ, നമുക്ക് പി ആർ കിട്ടാൻ, പെൻഷൻ കിട്ടാൻ, അല്ലേ? അതിനുവേണ്ടി ഉപവസിക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഉപവസിക്കണമെന്ന് പറയത്തില്ല. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി, ഒരു ഭാര്യയും ഭർത്താവും കൂടി അവർ കേസിൽപ്പെട്ടു സിംഗപ്പൂരിൽ. അപ്പോൾ അവർ തീരുമാനിച്ചു, ഞങ്ങൾ തമ്മിൽ ഇനി ശാരീരികമായ ബന്ധമില്ല, കർത്താവ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുന്നവരെ, കാര്യം ഞങ്ങൾ പെട്ടിരിക്കുകയാണ്, കർത്താവിൻ്റെ കരുണ ഇതിലേക്ക് ആവസിക്കുന്നവരെ ഞങ്ങൾ എല്ലാവർക്കും ദാനം ചെയ്യും ഞങ്ങളുടെ ശമ്പളങ്ങളെല്ലാം. എന്തൊരു സാക്ഷ്യമാണെന്ന് ഇന്നലെ പറഞ്ഞത്. അത് അത് ഉപവാസമാണ്. പക്ഷെ അതൊരു മെറ്റീരിയൽ ഗെയിന് വേണ്ടിയുള്ള ഉപവാസമാണ്. ഈശോയുടെ ഉപവാസം എന്താ? ഈശോയുടെ ഉപവാസം നോക്കിയേ, ലുക്ക ഇരുപത്തിരണ്ട് പതിനെട്ട് വായിച്ചേ.
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല.
ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ ആ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. അപ്പം എന്തിനാണ് ഈശോ ഉപവസിക്കുന്നത്? ദൈവരാജ്യം വരാനാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ദിവസങ്ങളാണ് ഈശോയ്ക്ക്. അത് സാക്ഷാത്കരിക്കാൻ പോകുന്നു എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ആള് ഗെത്സെമനെ മുട്ടുകുത്തണത്. അത്താഴം കഴിഞ്ഞതിന് ശേഷം ഇതും പറഞ്ഞിട്ടേ ഇതും പറഞ്ഞതിന് ശേഷം അവൻ എഴുന്നേറ്റ് നിന്നിട്ട് സ്വസ്ത്രഗീതം ആലപിക്കും. കാര്യം എന്താണ്? ദൈവരാജ്യത്തിന് സ്വസ്ത്രഗീതമാണ് ആലപിക്കണത്. ദൈവരാജ്യം ഇതിനു വേണ്ടിയല്ലേ അവൻ വന്ന് മാംസമായത്, അത് സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് സ്വസ്ത്രഗീതം ആലപിക്കും. വരാൻ പോകുന്ന ദൈവരാജ്യത്തെക്കുറിച്ച് ഓർത്തിട്ട് ആൾ സന്തോഷിച്ച് സ്വസ്ത്രഗീതം ആലപിക്കും. മർക്കോസ് പതിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ്.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഞാൻ ഇത് നവമായി പാനം ചെയ്ത ദിവസം വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഇനി ഞാൻ കുടിക്കുകയില്ല.
സ്തോത്രഗീതം ആലപിച്ചതിന് ശേഷം.
ഇതാണ് സാധനം. ഇത് പരിശുദ്ധാത്മാവ് ഇപ്പം പറഞ്ഞതാണ്. എന്തിനാണ് ഈ സ്വസ്ത്രഗീതം ആലപിച്ചിരിക്കുന്നത്? ഇപ്പം ഉപവസിക്കുകയാണ്. ഇനി എന്താണ്? ഇനി ഭക്ഷണം കഴിക്കും. എന്താണ്? ദൈവരാജ്യത്തിൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണവരെ കുരിശിലെ കാര്യമാണ് പറയണത്. കുരിശിനെ കുറിച്ചാണ് ഈ സ്വസ്ത്രഗീതം ആലപിക്കുന്നത്. കുരിശിലാണ് എൻ്റെ ഈശോ, നിൻ്റെ ഈശോ ഈ ദൈവരാജ്യത്തെ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാ നിറവേറ്റുന്ന ആ ദൈവരാജ്യത്തിൻ്റെ ഭക്ഷ്യസദ്യ ഉണ്ണണത്, പിതാവിൻ്റെ മനസ്സ് നിറവേറ്റുന്നത്. ഇത് ഇത് സംഭവിക്കണത് എങ്ങനെയാണെന്നറിയാമോ?
ഇത് ഗെത്സെമനിൽ അത് പറയുന്നുണ്ട്. ഈ ദൈവരാജ്യം സംഭവിക്കുന്നതിനെ ഓർത്തിട്ടാണ് നേരത്തെ സ്വസ്ത്രഗീതം ആലപിക്കുന്നത്. എന്നിട്ട് അടുത്തത് പിന്നെ മുട്ടുകുത്തുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴ് നാലെടുത്തേ
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
കേട്ടെ, നോക്കിയേ, എന്താണ് അവിടുന്ന്
എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്
ആ ലാസ്റ്റ് മുട്ടുകുത്തുകയാണേ. ആ ആ അവിടുന്ന് എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയായിക്കൊണ്ട് ആ
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഇനി ഇതിൻ്റെ കൂടെയാണ് നിങ്ങൾ പഴയത് വായിക്കുക, എന്ത് വായിക്കേണ്ടത് ഏതാണെന്നറിയാവോ? ആ നാല് മുപ്പത്തിനാല്. ഈ പതിനേഴ് യോഹന്നാൻ പതിനേഴ് നാലിൻ്റെ കൂടെയാണ് അതിൻ്റെ ബേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതതിൻ്റെ പൂക്കളാണ്. ഇതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെമ്മും വേരും കിടക്കണ എവിടെയാണെന്ന് അറിയാവോ? പതിനേഴ് എന്ത് നാല് മുപ്പത്തിനാലിലാണ് യോഹന്നാൻ്റെ.
എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും
ആ എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയാണ്,
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം.
അവൻ്റെ ജോലി പൂർത്തിയാക്കുകയാണ് എൻ്റെ ഭക്ഷണം. ഈ ഭക്ഷണം കഴിക്കാൻ കുരിശിലേക്ക് കയറുന്നതിന് മുമ്പ് കുരിശാണ് ശരി അവരൊരു ഭക്ഷണമേശയായിട്ട് വരണത്. അവിടെ കഴുകി കയറുമ്പോൾ ഗസ്റ്റുവിന് മുട്ടുകുത്തിയിട്ട് പറഞ്ഞത് എന്താണ്? പിതാവേ, ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി. എന്താണ്? അങ്ങേപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന്. ഇതാണ് തിരുമനസ്, പിതാവിൻ്റെ തിരുമനസ്. ഇതാണ് ദൈവരാജ്യ ഈശോയുടെ ദൈവ തിരുമനസ്, കർത്താവിൻ്റെ തിരുമനസ്, പിതാവിൻ്റെ തിരുമനസ്. ഇതാണ് കർത്താവിന് അന്നു ഡെയിലി ബ്രെഡ്, അന്നു വേണ്ട ആഹാരം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതാണ് പ്രലോഭനം എന്ന് പറയുന്നത്. അതാണ് lead us not to tempt, deliver us from evil. Amen. ഇപ്പം ഈവിൾ കാണുന്നുണ്ട് ആള്, ഗെത്സെമനി വരാൻ പോകുന്ന ഈവിളിനെ കാണുന്നുണ്ട്. ആ തൽക്കാലത്തേക്ക് വിട്ടുപോയ പിശാശ് വീണ്ടും വരുന്നുണ്ട് ഗെത്സെമനിയിൽ. അതാണ് ഈവിൾ എന്നും പറഞ്ഞ് പറയണത്. Lead us lead us not to temptation, deliver us from the evil. കണ്ടാ, അന്ന് കർത്താവ് പരസ്യജീവിതം തുടങ്ങിയ കാലത്ത് കർത്താവ് ആട്ടിപ്പുറത്താക്കിയ ആ പിശാശ് വീണ്ടും വരുന്ന ഗെത്സെമനിയിൽ. അത് കണ്ടുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ പരിശുദ്ധാത്മാവ് ഇഴന്നുറിഞ്ഞ് ഇതിനെയെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് പിതാവ് കുരിശിൻ്റെ നടക്കുന്ന കുരിശ് പൂത്തു നിൽക്കണ പോലെ കുരിശ് വിജയം വരിക്കണാണ്. അവൻ രാജാവായിട്ട് തന്നെ കുരിശേ കിടക്കും. പ്രലോഭനങ്ങൾ അതിജീവിച്ചുകൊണ്ട് തന്നെ അവൻ കിടക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ തനി പകർപ്പുകളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളാണത്. അഥവാ നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കർത്താവിൻ്റെ ഗെത്സെമനികളും കർത്താവിൻ്റെ കുരിശാരോഹണവും കർത്താവിൻ്റെ തിരുമരണവും എല്ലാം പ്രഖ്യാപിക്കുന്നു. ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട്, മരണം പ്രഖ്യാപിച്ചുകൊണ്ട്, വരവ് കാത്തിരുന്നു കൊണ്ട് നമുക്ക് മുന്നേറാം. നമ്മളൊരു സ്വർഗീയ മുഹൂർത്തത്തിലേക്ക്, അനുസ്മരണയിലേക്ക് നീങ്ങുകയാണ്.
എൻ്റെ ജീവിതകാലത്ത് തന്നെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം, അമ്മ ലോകവിശ്വാസികളിൽ നാനാതര നാനാജാതി മതസ്ഥരിലെ സ്വർഗത്തിൻ്റെ ദൗത്യം മനുഷ്യരെ ഏറ്റെടുക്കുന്നത് കാണുമ്പോൾ ദൈവം എന്നോട് കാണിച്ച കരുണയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. നിങ്ങളുടെ ഒപ്പം സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, Hallelujah, hallelujah.
ഈ വലിയ അനുഗ്രഹ നിമിഷങ്ങളിലെ കൃപാസനത്തിലെ രണ്ടായിരത്തി ഒന്ന് ജൂൺ മാസം ആറാം തീയതിയാണ് കൃപാസനം കലവൂർ മിഷൻ സ്റ്റാർട്ട് ചെയ്യണത്. അന്ന് മുതൽ ഇന്ന് വരെ ദൈവത്തിൻ്റെ ഈ സംവിധാന ശുശ്രൂഷ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്നവരും കർത്താവിലേക്ക് നിത്യസമ്മാനത്തിന് പോയവരുമായിട്ടുള്ള എല്ലാവരെയും അവരുടെ നിയോഗമണ്ഡലങ്ങളിലെ സഞ്ചാരി മാതാവ്, സമയത്തിൻ്റെ അധികാരി, മാതാവിൻ്റെ പ്രത്യക്ഷീകരണ അനുഭവം അവർക്ക് ഇഹത്തിലും പരത്തിലും വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹമായി നിലനിൽക്കാൻ വേണ്ടിയും തിരിച്ചറിയാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം.
ഒത്തിരി പേര് ദൈവതിരുസന്നിധിയിൽ നന്ദിപൂർവ്വം സമർപ്പിച്ചുകൊണ്ട് പുനഃസ്ഥാപനം ചെയ്തുകൊണ്ട് അവരെ ഈ സമയത്ത് മാതാവിൻ്റെ പ്രത്യേക കൃപയ്ക്കായി സമർപ്പിക്കേണ്ടതുണ്ട്. കൃപാസനം തുടങ്ങിയ കാലത്ത് ഹോട്ടലിൽ വരെ നമുക്ക് സ്ഥലമില്ലായിരുന്നുകൊണ്ട് യോഗം നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിന് എണ്ണൂറ് രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്. അന്ന് മുതൽ ഈ ശുശ്രൂഷയുടെ ഭാഗമായി ഇന്നും തുടരുന്ന വ്യക്തികളുണ്ട്. അതായത് എൺപത്തി ഒമ്പത് മുതൽ ഈ നിമിഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ശുശ്രൂഷയിൽ ഇന്നും തുടരുന്ന വ്യക്തികളുണ്ട്. ഞാൻ പേരെന്ന് പറയണത് ദൈവത്തിൻ്റെ പേരറിയാവുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അപ്പോൾ ആ വ്യക്തികളെല്ലാം ഇപ്പോഴ് ഇവിടെ പുനഃസമർപ്പണം ചെയ്യുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവെങ്കിലും ചൊല്ലി കൃപാസനത്തെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞ് ഈ ദൈവികമായ പദ്ധതിയോട് മറ്റുള്ളവരുടെ കൂടെ സഹകരിച്ചിട്ടുള്ള എല്ലാവരെയും ഈ സമയത്ത് പരിശുദ്ധ ദേവമാതാവിൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹത്തിനായി സമർപ്പിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ അഭിവന്ദ്യ പിതാവ് പീറ്റർ പിതാവ് സഭയുടെ ഔദ്യോഗികമായി സഭയുടെ അംഗീകാരമായി ഡിഗ്രി ഇറക്കിക്കൊണ്ട് കൃപാസനത്തെ സഭാ ശുശ്രൂഷയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. പക്ഷേ ശിവപിതാവിൻ്റെ ശിവ അത്തിപ്പുഴ പിതാവിൻ്റെ കാലത്ത് അദ്ദേഹം ഇത് ഈ സ്ഥാപനങ്ങളുടെ ഓരോ ഘട്ടവും വെഞ്ചരിച്ചത് പരിശുദ്ധ അമ്മയെ അൾത്താറെ പ്രതിഷ്ഠിച്ചതും വെഞ്ചരിച്ചതും ശിവപിതാവാണ്. അന്ന് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ സാക്ഷാ കൃപാസന മാതാവായിരുന്നു. അപ്പോഴത് സഭയുടെ അംഗീകാരത്തിൻ്റെ സമയമുള്ളതുകൊണ്ട് ആ സമയഘടികാരത്തിന് പകരമാണ് നമ്മുടെ അമ്മയുടെ അമലോത്ഭവ വിമല ഹൃദയം ഇപ്പോൾ അമ്മയുടെ അമ്മയുടെ രൂപത്തിൽ കൃപാസന മാതാവിൻ്റെ രൂപത്തിൽ വണങ്ങണത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ വിഷയം സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ അതേ രൂപം തന്നെ അൾത്താറയിലെ, അതാണ് പ്രത്യക്ഷീകരണ രൂപം എന്ന് പറയുന്നത്. അത് തന്നെ അൾത്താറയിൽ സമർപ്പിക്കണം. അതിൻ്റെ പഠനങ്ങൾ നടത്തേണ്ടത് സഭയാണ്. അതിൻ്റെ പഠനങ്ങളെക്കുറിച്ചുള്ള കഴിഞ്ഞ ദിവസങ്ങളിലെ ഞാൻ അഭിവന്ദ്യ പിതാവ് ജെയിംസ് ആനവർ പിതാവ് എന്നോട് പറയുമായിരുന്നു, അച്ഛാ കൃപാസനത്തിലാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അച്ഛനെയാണെന്നുള്ളത് സെക്കൻഡറി തിങ്ങാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും my Lord, ശരിയാണത്. കൃപാസനത്തിൽ ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഡിസംബർ ഏഴാം തീയതി രണ്ടര മണിക്ക് അമ്മ ഈ സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ജനങ്ങളെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മാത്രമാണ് അമ്മയെ കണ്ടത്. പക്ഷെ കണ്ടെങ്കിലും അമ്മ പറഞ്ഞ അത്രയും കാര്യങ്ങൾ, ദുരന്തമുണ്ടാകാൻ പോണ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അത്രയും കാര്യങ്ങൾ ആ സെക്കൻഡ് തന്നെ ഞാൻ ജനങ്ങൾക്ക് കൈമാറി. പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ആവശ്യത്തിന് നമ്മൾ അന്ന് ചെയ്തത് എക്സിക്യൂട്ടീവ് കൂടിയപ്പോൾ ഒരു പച്ചത്തിരി വാങ്ങിച്ചുകൊണ്ട് നൂറ്റിപ്പത്ത് പച്ചത്തിരികൾ വാങ്ങിച്ച് പ്രാർത്ഥിക്കുവാൻ ഏൽപ്പിച്ചു. അത് ജപമാല പ്രാർത്ഥനയാണ് ഏൽപ്പിച്ചത്. അതാണ് പിന്നീട് അമ്മ തിരുത്തി രണ്ടായിരത്തി പതിനാറിലെ പതിന പതിനഞ്ചിലെ പ്രത്യക്ഷീണ പ്രാർത്ഥനയാക്കി മാറ്റിയത്. ആ പ്രത്യക്ഷ പ്രാർത്ഥനയാണ് ഇപ്പോഴും നമ്മൾ അമ്മ പ്രത്യക്ഷപ്പെട്ട അതേ സമയത്ത് ഇപ്പോഴ് സഭ അത് ഏറ്റെടുത്ത് പഠിക്കുവാനും അൾത്താറയിലെ കൃപാസനം മാതാവിൻ്റെ സാക്ഷാരൂപം പ്രത്യക്ഷിക്കപ്പെട്ടുകൊണ്ട് ജനകോടികൾ അനുഗ്രഹിക്കപ്പെടാനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതിൽ ഇവിടെയാണ് നിങ്ങളുടെ നിയോഗങ്ങൾ വെക്കേണ്ടത്. ഓൺലൈനിൽ കേൾക്കുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെയാണ് ഇന്നത്തെ നിയോഗ നിയോഗങ്ങൾ നിങ്ങൾ വെക്കേണ്ടത്. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ
ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ സൃഷ്ടിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
തീർത്ഥാടനത്തിൽ ഇവിടെയുള്ളവരും ഓൺലൈനിലുള്ളവരും നിങ്ങളുടെ നിയോഗങ്ങളെ ഇപ്പോൾ സമർപ്പിക്കേണ്ടതാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കനിയണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
ആരാധന.
കൃപാസനത്തിൻ്റെ എല്ലാ ദൈവിക വെളിപ്പെടലുകളും വെളിപാടുകളും ഇടപെടലുകളും എല്ലാം അതിനെല്ലാം ഒരു ഒന്ന് രണ്ട് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ വെളിപാടുകൾക്കെല്ലാം ഒരു ശ്രേണി ബന്ധമുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ധ്യാനിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് ഈ ഈ ഉടമ്പടി ശരിക്കും പിന്നെ തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറിലല്ല. രണ്ടായിരത്തി പതിനാറിലെ അമ്മ തൊണ്ണൂറ് കൊന്ത ചൊല്ലി കഴിയുമ്പോഴാണ് വിജയകുമാർ എന്നോട് എഗ്രിമെൻ്റ് എന്ന് പറയണത്. അമ്മ എഗ്രിമെൻ്റ് എന്ന് പറയണമെന്ന് പറയണം. പക്ഷേ എനിക്ക് ഞാൻ പെട്ടെന്ന് അത് തിരുത്തി അത് എഗ്രിമെൻ്റ് അല്ല ഉടമ്പടിയാണെന്ന് ഉടനെ പറയാൻ കാരണം ഉടമ്പടിയെക്കുറിച്ച് ദൈവം നേരത്തെ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പ്രത്യക്ഷപ്പെട്ട അതേ മാസം തന്നെ ഡിസംബർ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ആ ഡിസംബർ മാസത്തിൽ എൻ്റെ മനസ്സിൽ വന്നത് ഈ വാഗ്ദാന പേടകമായ പരിശുദ്ധ കുർബാനയുടെ ഉള്ളിലേക്ക് ജനങ്ങളുടെ കണ്ണുനീരും രോഗവും ഭാരവും അത് ജനങ്ങൾ എഴുതിക്കൊണ്ട് വന്നതിന് ശേഷം നാൽപ്പത്തൊന്ന് ദിവസം ഇങ്ങനെ സക്രാരി വെച്ച് പൂട്ടണം. അത് നമ്മുടെ ആ സങ്കടകാലം ദൈവത്തിൻ്റെ കൂടെ ഇരിക്കണം. എന്നിട്ട് ഞാൻ ആ ആൾക്കാരെ പറഞ്ഞു വിട്ടത് നിങ്ങൾ ഉപവസിക്കണമെന്നാണ്, ഈ നാൽപ്പത്തൊന്ന് ദിവസം ഉപവസിക്കണമെന്നാണ്. അതായിരുന്നു ആദ്യത്തെ ഉടമ്പടിയുടെ വെളിപാടെന്ന് പറയണത്. അത് അമ്മ പ്രത്യക്ഷപ്പെട്ട അതേ മാസം നടന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ രൂപതയിലെ ഒരു അച്ഛൻ വന്നിട്ട് അവിടെ കുർബാന ചെല്ലാൻ ഈ വന്നപ്പോൾ ഞാൻ മനക്കുടം ഫൊറോണ വികാരിയായിരിക്കുന്ന സമയത്താണ് അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അവിടെ ഒരു അച്ഛൻ ഇതിനുള്ളിൽ അതിനുശേഷം വന്ന് അവിടെ ഒരു ലേറ്റ് മാസ് ചെല്ലാൻ വേണ്ടി ഒരു അച്ഛൻ വന്ന്. അപ്പോൾ അച്ഛൻ വന്ന് സക്രാരി തുറന്നപ്പോഴുണ്ട് അതിൻ്റെ അകത്ത് മുഴുവനും ചീട്ടുകളിരിക്കണം. കുർബാനയുടെ കൂടെ ആ ചീട്ടൊക്കെ അച്ഛനെ എടുത്ത് നോക്കി. നോക്കിയപ്പോൾ ഓരോ രോഗങ്ങളും ക്യാൻസറും അതുപോലെ തന്നെയുള്ള സങ്കടങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അച്ഛൻ അതെല്ലാം എടുത്ത് പുറത്ത് കളഞ്ഞ്. എന്നിട്ട് സീനിയർ പ്രീസ്റ്റായിരുന്നു, എന്നോട് വന്ന് പറഞ്ഞു, സക്രാരിയിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെക്കരുതെന്ന് പറഞ്ഞു. അതാണ് ആദ്യത്തെ ഉടമ്പടി അവിടെ വെച്ച് ക്ലോസായി. അതാണ് അമ്മയുടെ പ്രത്യക്ഷപ്പെട്ട കാലവും. ആ കാലത്ത് തന്നെ ഉടമ്പടി വെളുത്തി വെളിപ്പെടുത്തി കിട്ടിയായിരുന്നു. അതിനുശേഷം ദൈവവും മനുഷ്യനും തമ്മിൽ ഉടമ്പടി ചെയ്യണമെന്ന് അമ്മയുടെ പ്രത്യക്ഷീകരണ കാലം തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ രണ്ടായിരത്തി നാലിലെ അന്ന് സോളമൻ അച്ഛനാണ് എൻ്റെ അസിസ്റ്റൻ്റ് അച്ഛൻ, സോളമൻ ചാരങ്കാട്ട്. സോളമൻ ചാരങ്കാട്ട് എന്നെ എന്നോട് ഞാൻ ഈ സംഭവം നടന്ന ദിവസം തന്നെ ഞാൻ ഇടവക ചെന്നപ്പോൾ എൻ്റെ അസിസ്റ്റൻ്റ് അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു മഹാസംഭവം ഇന്ന് കൃപാസനത്തിൽ നടന്നായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സോളമൻ അച്ഛനെ കണ്ടപ്പോൾ ചോദിച്ചു, അച്ഛാ, ഞാൻ പണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസം നമ്മൾ ഞാൻ വികാരി അച്ഛൻ അസിസ്റ്റൻറ്റുമായിരുന്നു. അച്ഛനോട് ഞാൻ ഈ വിഷയം പറഞ്ഞു എന്നുള്ള എൻ്റെ ധാരണ അച്ഛൻ ഓർക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഞാൻ ശരിക്കും ഓർക്കുന്നുണ്ട് അച്ഛാന്ന് പറഞ്ഞു. ഞാൻ പക്ഷേ എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതും സിൽവർ ഗ്രേ ആയിരുന്നു കളറെന്നും സമയഘടികാരം നെഞ്ചിൽ ചാർത്തി എന്ന് പറയുമ്പോൾ എനിക്കത് വിസ്മയം പോലെയാണ് തോന്നിയെന്ന്. പക്ഷേ ഇന്ന് സോളമനച്ഛനെ പോലെയുള്ളവർ നോക്കുമ്പോഴേ ഈ പ്രത്യക്ഷീകരണം എല്ലാ ഭൂഖണ്ഡങ്ങളിലും ദൈവാനുഭവത്തിൻ്റെ ഒരു ആദ്യ വാക്കായിട്ട് മാറുന്നു. മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, രോഗങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണത് കൃപാസനത്തിൽ പോയോ, അമ്മയെ കണ്ടോ എന്നാണ് ചോദിക്കണത്. അപ്പോൾ മനുഷ്യൻ്റെ കണ്ണീരിനെ ഒരു ആശ്വാസ കേന്ദ്രം ദൈവം തുറന്നിരിക്കുന്നതാണ്. ദൈവം തുറന്ന ആശ്വാസ കേന്ദ്രമാണ്. അത് ചെറിയ ദുരന്തമല്ല ഉദ്ദേശിക്കുന്നത്. ചെറിയ ദുരന്തം മുതൽ വലിയ ദുരന്തങ്ങൾ വരെ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള അധികാരവും അവകാശവും ദൈവം ഈ സമൂഹത്തിന് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് കൃപാസന പ്രത്യക്ഷീകരണത്തിൻ്റെ ആദ്യ സന്ദേശം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ ഈ മണ്ണിൽ നിന്ന് ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്, ഇപ്പം അന്റാർട്ടിക്കയിൽ പുല്ല് കിളിർക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്തരം മൂന്ന് കിലോമീറ്റർ മഞ്ഞ് ഖനങ്ങൾ ഉരുകിപ്പോയെന്നാണ് അതിൻ്റെ അർത്ഥം. ആ ഉരുകിയ മഞ്ഞ് അന്റാർട്ടിക്കയും ആ പസഫിക് സമുദ്രം കൂടുന്ന സ്ഥലത്ത് തന്നെ വലിയ മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അഞ്ച് മീറ്ററൊക്കെ നിൽക്കുന്ന വലിയ തിരമാലകളോടുകൂടി അതിങ്ങനെ വേലി ഏറ്റ സമയത്ത് കരയിലേക്ക് ഇറങ്ങുകയും പല വിഷയങ്ങൾ, അത് ക്ലൈമറ്റിക്കൽ കാലാവസ്ഥ വിവാദമാണ്, കാലാവസ്ഥ ദുരന്തങ്ങളാണ്. അത് തൊട്ട് ചെറിയ ദുരന്തങ്ങൾ വരെ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു വരുന്ന കുത്തിവെപ്പിച്ചിരിക്കുന്ന ഇറച്ചിക്കോഴികൾക്ക് ആൻറ്റിബയോട്ടിക്സിനേക്കാൾ അതിജീവിക്കുന്ന അണുക്കൾ അതിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മെഡിക്കലിൻ്റെ കണ്ടുപിടുത്തമാണ്. അതുണ്ടാക്കാൻ പോകുന്ന ദുരന്തങ്ങൾക്ക് ഇനി മരുന്നില്ല. കാര്യം ആൻറ്റിബയോട്ടിക്സിനെ അതിജീവിക്കുന്ന അണുക്കൾ അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ കണ്ടുപിടുത്തം. അപ്പം ചെറിയ രോഗങ്ങൾ മുതൽ വലിയ ദുരന്തങ്ങൾ വരെ മനുഷ്യരാശി അഭിമുഖീകരിക്കുന്നതിന് മാതാവ് തടയാണ്. അതാണ് നമ്മുടെ ധൈര്യം, അതാണ് നമ്മുടെ പ്രത്യാശ. കൃപാസനം പ്രത്യക്ഷീകരണത്തിൻ്റെ സ്വർഗീയമായ ദൗത്യത്തിൻ്റെ മേലെ നിങ്ങളതിൻ്റെ മുന്നണി പോരാളികളും അതിൻ്റെ മാധ്യസ്ഥ പ്രാർത്ഥനക്കാരും ആ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രയോക്താക്കളാണ്. അതൊരു അഭിഷേകമായി വാങ്ങിക്കാനാണ് ദൈവം ഉടമ്പടിയായി നിങ്ങളെ തന്നോട് ചേർത്തിരിക്കുന്നത്. ആ ഉടമ്പടി ബോധത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തിൻ്റെ സ്വർഗീയ ദൈവം ഏൽപ്പിച്ച സ്വർഗീയ ദൗത്യം നിവർത്തിക്കൊണ്ടുപോകാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഞങ്ങളുടെ അഭിവന്ദ്യ പിതാവാണ് എൻ്റെ പ്രഥമമായ ഉത്തരവാദിത്തം. പിതാവ് ഒത്തിരിയേറെ കരുണയോടും സ്നേഹത്തോടും കൂടിയാണ് കൃപാസനം അതിൻ്റെ ആധ്യാത്മികതയും ഭൗതികതയും വളർത്തുന്നതിന് വേണ്ടിയുള്ള വളരെ ശക്തമായ സംരക്ഷണത്തോടുകൂടി അതുപോലെ തന്നെ ശക്തമായ നിലപാടുകളെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചും ഈ വിഷയത്തിന് മേലെ ദൈവിക പദ്ധതികളെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള സഭയുടെ എല്ലാ പരിശ്രമങ്ങളെയും ഈ ഒരു ദിവസം പ്രത്യേകിച്ച് മാതാവ് അതിനോട് ബന്ധപ്പെട്ട സഭാ ശുശ്രൂഷകരെയും ആലപ്പുഴ രൂപതയും അതേസമയം തന്നെ അത് ആ അമ്മയുടെ പഠനങ്ങൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ അത് വത്തിക്കാൻ വരെ എത്തണ പ്രോസസ്സിലെല്ലാം ദൈവത്തിൻ്റെ പ്രത്യേകമായ ഈ ദൗത്യം ദൈവത്തിൻ്റെ ജനങ്ങളെ ആഗോള സഭയ്ക്ക് കൈമാറുന്നത് വരെയുള്ള എല്ലാ വിഷയങ്ങളുടെ മേലും ദൈവിക തീരുമാനം ഉണ്ടാകാൻ, ദൈവിക ഇടപെടൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ കൈയുയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah, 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 hallelujah.